ചുമടുതാങ്ങി ജീവിതത്തിന്റെ തെളിമ.
കായികമേള ഭംഗിയായി നടന്നു. പ്രകാശ് മിടുക്കനായ സംഘാടകനാണ്, സംശയമില്ല.
ഞാൻ മാത്രം വിചാരിച്ചാൽ എന്ത് നടക്കാനാണ് ഫാദർ? എല്ലാവരും ഒപ്പത്തിനൊപ്പം നിന്നു.
കലാപരിപാടികളും ഒന്നിനൊന്ന് മെച്ചമായി. ആശയം അനാമികയുടേതായിരുന്നു.
അനു പറഞ്ഞത് കലാമത്സരങ്ങൾ നടത്തണമെന്നാണ്. ഫാദറാണ് അത് മാറ്റി കലാപരിപാടി എന്നാക്കിയതെന്ന് കുട്ടപ്പായി പറഞ്ഞു.
ആയിരിക്കണം, അത് ഓർക്കുന്നില്ല. എന്തായാലും ജനപങ്കാളിത്തമുള്ള പരിപാടികൾ പൊതുവേ ഒരു ഉണർവുണ്ടാക്കും. പണിക്കർ സാറിനും അതൊക്കെ വലിയ ഇഷ്ടമായിരുന്നു.
ഇതെങ്ങനെ നടത്തണമെന്ന ബ്ലൂ പ്രിൻ്റ് അച്ഛൻ്റെയാണ്. ഞാൻ ഓരോ കാര്യവും അച്ഛനോട് ചോദിച്ചിട്ടാണ് ചെയ്തത്.
സാറിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എനിക്കറിയില്ലായിരുന്നു. അമ്മയോട് സംസാരിക്കാറില്ലേ? അമ്മ എങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നോ?
അത്ര സന്തോഷമൊന്നും കാണില്ല. ഇവിടുത്തെ വായുവാണ് അവരുടെ ഒറിജിനൽ പ്രാണവായു. അച്ഛനുള്ളിടം സ്വർഗമെന്നാണ് അമ്മയുടെ തത്വം.
അതെനിക്കറിയാം. എന്താണ് അവരുടെ ചേർച്ച? ചേർച്ച എന്നല്ല പറയേണ്ടത്, പരസ്പരം മനസ്സിലാക്കൽ. മാതൃകയാണ് രണ്ടുപേരും. കണ്ടു പഠിക്കണം പുതിയ തലമുറ.
അച്ഛനും അമ്മയും വഴക്ക് കൂടുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല. ഒരിക്കൽ അച്ഛനോട് ഞാൻ ചോദിച്ചു, എങ്ങനെയാണിത് സാധിക്കുന്നതെന്ന്.
ഓ, അങ്ങനെ ചോദിച്ചോ? എന്തായിരുന്നു മറുപടി?
അച്ഛൻ പറഞ്ഞു, പിന്നെ വഴക്കിടാതിരിക്കുമോ? രണ്ട് മനുഷ്യർ ഒരുമിച്ച് നാൽപ്പത്തെട്ട് മണിക്കൂർ ഉണ്ടായാൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. പിന്നല്ലേ ഒരുമിച്ച് ജീവിക്കുമ്പോൾ.
പിന്നെ എങ്ങനെയാണ് പണിക്കർ സാറും അമ്മയും ആ കടമ്പ കടന്നത്?
അത് വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. അച്ഛൻ പറഞ്ഞത്, വഴക്കിനുള്ള കാര്യങ്ങൾ വന്നാൽ അത് മനസ്സിൽ സൂക്ഷിച്ച് കുട്ടികൾ ഉറങ്ങിയ ശേഷം രാത്രിയിൽ സംസാരിക്കുമെന്നാണ്. ഒരിക്കലും കുട്ടികളുടെ മുന്നിൽ വഴക്കിടില്ല.
അതൊരു ഗംഭീര കാര്യമാണല്ലോ. കഴിയുമെങ്കിൽ എല്ലാ ഭാര്യാഭർത്താക്കന്മാരും പരിശീലിക്കേണ്ടത് തന്നെ.
അമ്മ ഇതിനെക്കുറിച്ച് പറഞ്ഞതാണ് രസകരം. വഴക്കിനുള്ള കാരണങ്ങൾ രാത്രി വരെ കരുതി വയ്ക്കുമ്പോൾ അതിൻ്റെ ചൂടാറി പോവാറുണ്ടെന്ന്.
ഓ, ഞാൻ എൻ്റെ പ്രസംഗങ്ങളിൽ ഇനി ഇതുകൂടി ചേർക്കും. ആശയത്തിൻ്റെ ഉടമസ്ഥാവകാശം പണിക്കർ സാറിനും അമ്മയ്ക്കും.
കുട്ടപ്പായി, കായികമേള ഒരു ഉത്സാഹമായി അല്ലേ? നാടൊന്ന് ഇളകി. ഒരുപാട് കാലത്തിന് ശേഷം ഞാനൊന്ന് പറന്ന് നടന്നു ഇവിടെല്ലാം.
ചേച്ചി അല്ലെങ്കിലും അങ്ങനല്ലേ, ചുക്ക് ചേരാത്ത കഷായമുണ്ടോ?
നീ എന്താണ് ഉദ്ദേശിച്ചത്? ഒന്ന് വിശദീകരിച്ചേ.
എൻ്റെ ചേച്ചി അഭിനന്ദിച്ചതാ. ചേച്ചി ഇല്ലാതെ ഈ നാട്ടിൽ ഒരു നല്ല കാര്യവും നടക്കില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ അമ്മോ, ഇക്കാലത്ത് നല്ലതും പറഞ്ഞുകൂടാ.
നല്ലത് പറയാം, എന്നാലും നീ പറയുമ്പോ ഒന്ന് ശ്രദ്ധിക്കണമല്ലോ. അതാണ് ക്ലാരിഫൈ ചെയ്തത്.
അല്ല, മനസ്സിൽ തട്ടിയൊരു കാര്യം പറഞ്ഞോട്ടെ.
ആ, പറഞ്ഞു നോക്ക്.
ചേച്ചി സംവിധാനം ചെയ്ത നൃത്തനാടകം അസലായിരുന്നു.
ഞാൻ എഴുതി സംവിധാനം ചെയ്ത എന്ന് വേണം പറയാൻ. ബേസിക്കലി ഞാനൊരു റൈറ്ററാണ്, അതായത് എഴുത്തുകാരി.
ആ, ഇതാണ് ചേച്ചിയുടെ മറ്റൊരു ഗുണം. ഒട്ടും അഹംഭാവമില്ല, എളിമ. അത് ചേച്ചിയിൽ നിന്ന് കണ്ടു പഠിക്കണം.
കുട്ടപ്പായി, എനിക്ക് മനസ്സിലാകുന്നുണ്ട് നിന്റെ മനസ്സിലിരിപ്പ്. എന്നെക്കുറിച്ച് പറയുമ്പോ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ.
ഓ, ചേച്ചി എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ മാമനെ കാണാൻ പോവുക, വരുന്നോ?
ശരി, വന്നേക്കാം.
അനു, കൗണ്ടറെ നമ്മൾ വേണ്ടത്ര മനസ്സിലാക്കിയിട്ടില്ല.
എന്താ ഇത്ര മനസ്സിലാക്കാൻ? ധനികൻ, ഉദാരമതി, അവിവാഹിതൻ, മധുരയിലെ ഗുണ്ടാത്തലവൻ അല്ലേ കൗണ്ടറെ?
அவ்வளோவுக்கு வேண்டாம் மேடம். நான் ஒரு பாவம். மதுரையில் என் அண்ணன்க கூட கொஞ்சம் குண்டாயிசம் இல்லாமல் பிடித்து நிற்க முடியாது.
മാമ ഈ നാട്ടിൽ ഒരാട്ടുംകുട്ടിയെ പോലെയല്ലേ കഴിയുന്നത്.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ കായികമേളയുടെ മുഴുവൻ സാമ്പത്തിക ഭാരവും കൗണ്ടർ വഹിച്ചില്ലേ?
അതൊരിക്കലും മറക്കില്ല ഞങ്ങള്. അത്രയ്ക്ക് കയ്യയച്ച് പണം മുടക്കി കൗണ്ടർ.
அதில் பெரிய காரியம் கிடையாது. என் லாபத்தோட சின்ன ஒரு அம்சம் மனுஷனோட நன்மைக்காக உதவணும். அதுதான் என் பாலிசி.
എന്നിട്ടും ചില മുറുമുറുപ്പുകൾ കേൾക്കുന്നുണ്ട്.
ആരും കേൾക്കാത്ത മുറുമുറുപ്പൊക്കെ നീ കേൾക്കും കുട്ടപ്പായി.
എന്തു മുറുമുറുപ്പ്? ആർക്കാണത്ര അസുഖം?
எல்லா செலவும் ஒரு கமிட்டி தானே செய்தது. பேபி டீச்சர் அதோட கன்வீனராக இருந்தாங்க.
ആ, അതാണ് പ്രശ്നമായത്. ബേബി ടീച്ചറെ വീണ്ടും കൊടുക്കാനാണ് നീക്കം.
ബേബിയെ കൊടുക്കുന്ന എന്തിന്? അവൾ കൺവീനറാണെങ്കിലും ഒരു കമ്മിറ്റി അംഗീകരിച്ചല്ലേ ചെലവ് നടത്തിയത്.
മാത്രമല്ല, അതിനെല്ലാം റെക്കോർഡുകളുണ്ടല്ലോ.
ഗംഗാരേട്ടാ, ഇത് മനഃപൂർവ്വം ആരോ കുത്തിപ്പൊക്കുന്നതാണ്. എത്ര കൃത്യമായിട്ടാണ് കാര്യങ്ങൾ നടന്നതെന്ന് നമുക്കറിയാലോ.
அது மட்டும் கிடையாது, இந்த செலவுகள் இனி ஒரு ஆடிட்டர் பார்ப்பாங்க. அதுக்கு அப்புறம் தானே அப்ரூவல், அப்பந்தானே தப்பு இருந்தால் சொல்ல வேண்டியது.
ഇതൊക്കെ ശരിയാണ്. പക്ഷെ തെളിവ് സഹിതമാണ് പരാതി കൊടുത്തത് എന്നാണ് അറിഞ്ഞത്.
എന്ത് തെളിവ്? നീ ഇതുവരെ ആരാണിതിൻ്റെ പിന്നിലെന്ന് പറഞ്ഞില്ലല്ലോ.
അത് തന്നെ, ആരാണിത് ചെയ്യുന്നത്? ആളെ അറിയാമെങ്കിൽ നിനക്ക് പറഞ്ഞൂടെ? ഇത്തരം ആൾക്കാർ കാരണമാണ് ആരും ഒരു നല്ല കാര്യത്തിനിറങ്ങാത്തത്.
அந்த ஆளை சொல்லு குட்டப்பாயி.
എന്നോട് പറഞ്ഞയാൾ പറഞ്ഞത് അയാളുടെ പേര് പറയരുതെന്നാണ്.
ശരി, നീ പറയണ്ട. നിനക്ക് ഞങ്ങളോടുള്ളതിനേക്കാൾ കടപ്പാട് കുത്തിത്തിരിപ്പുകാരോടാണല്ലോ. ഞാൻ അന്വേഷിച്ചാലും അറിയും. ഞാനൊന്ന് ഇറങ്ങിയിട്ട് വരാം.
ഇപ്പോൾ കേട്ടത് ചുമടുതാങ്ങി ജീവിതത്തിന്റെ തെളിമ.
രചന ശ്രീകുമാർ മുഖത്തല. ശബ്ദം നൽകിയവർ P A Biju, M Sivakumar, Santhosh Thirumala, Sandeep Suresh, Sevil Jihan, Biju Kalluvathukkal.